ഇന്ന് ഏപ്രിൽ 28. കേരളത്തിലെ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് അല്ല, ലോകമെമ്പാടുമുള്ള സ്ത്രീകളെ സംബന്ധിച്ച് ഒരു നിർണായക ദിനമായിരുന്നു ഇന്നത്തെ ഈ ദിനം. തുഷാര വധക്കേസിൽ വിധി വന്ന ദിനം. അപൂർവങ്ങളിൽ അപൂർവമായൊരു കൊലപാതക രീതി. പലതരത്തിലുള്ള കൊലപാതകങ്ങൾ നിരന്തരം നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കൊലപാതക രീതിയായിരുന്നു തുഷാര എന്ന 28-കാരിയെ ഇല്ലാതാക്കാൻ സ്വന്തം ഭർത്താവും ഭർത്തൃമാതാവും തിരഞ്ഞെടുത്തിരുന്നത്. അതെ, രാജ്യത്തെ ആദ്യ പട്ടിണി കൊലപാതകം. ആരാണ് തുഷാര എന്നറിയണ്ടേ? 2019 മാർച്ച് 21-ന് രാത്രിയാണ് കരുനാഗപ്പള്ളി സ്വദേശിയായ തുഷാര ഓയൂർ ചെങ്കുളത്തുള്ള ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് മരണപ്പെടുന്നത്. 2013-ലായിരുന്നു തുഷാരയുടെയും ചന്തുലാലിന്റെയും വിവാഹം. സ്ത്രീധനത്തിന്റെ പേരിൽ മൂന്നാം മാസം മുതൽ തുഷാരയെയും കുടുംബത്തെയും ഭർത്താവും അമ്മയും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു. ആ പീഡനം അവസാനിച്ചതാകട്ടെ തുഷാരയുടെ മരണത്തിലും. അക്ഷരാർത്ഥത്തിൽ നരകയാതനയാണ് തുഷാര ഭർത്തൃവീട്ടിൽ അനുഭവിച്ചിരുന്നത്. നിങ്ങൾ നോക്കണം, 2017 ജൂൺ മാസം 7-ാം തീയതി രണ്ടാമത്തെ പ്രസവം നടന്നതിന് ശേഷം തുഷാരയുടെ ഭാരം 48 കിലോ ആയിരുന്നു. 2019-ൽ തുഷാര മരിക്കുന്ന സമയത്ത് 21 കിലോ മാത്രമായി ഭാരം. അതായത് പകുതിയിലധികം ഭാരം കുറഞ്ഞു. തുഷാരയുടെ വയറ്റിൽ ഭക്ഷ്യവസ്തുക്കളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ലെന്നും ഫോറൻസിക് സർജൻ കോടതിയുടെ മുന്നിൽ വ്യക്തമാക്കിയിരുന്നു. പഞ്ചസാര വെള്ളവും കുതിർത്ത അരിയും മാത്രമാണ് തുഷാരയ്ക്ക് ഭക്ഷണമായി നൽകിയിരുന്നത്. നൊന്ത് പ്രസവിച്ച കുഞ്ഞുങ്ങളെ പോലും ഒരു നോക്ക് കാണാൻ സമ്മതിക്കാത്ത, മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത നരാധക ജന്മങ്ങളായിരുന്നു ഭർത്താവെന്ന് പറയുന്ന മൃഗവും അവന്റെ മാതാവെന്ന് പറയുന്ന മനുഷ്യഗണത്തിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സ്ത്രീ എന്ന് പറയപ്പെടുന്നവളും. സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു സ്ത്രീയെ അതിക്രൂരമായി ഒരിറ്റ് വറ്റുപോലും കൊടുക്കാതെ നരകയാതന അനുഭവിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും ആ ഭർത്തൃമാതാവ് ഓർത്തിരുന്നില്ല അവളും ഒരു സ്ത്രീയായിരുന്നുവെന്ന്. അത്രയ്ക്കും ക്രൂരമായി അവളെ കൊലപ്പെടുത്താൻ മാത്രം അവൾ എന്ത് തെറ്റ് ചെയ്തു? സ്ത്രീയാണ് ധനമെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന സാക്ഷര കേരളം ലജ്ജിച്ച് തലകുനിച്ച് നിന്നപ്പോഴും വന്ന കോടതി വിധി എന്താണ്? ഇതിൽ തൃപ്തരല്ല എന്ന് പറഞ്ഞുകൊണ്ട് തുഷാരയുടെ രക്ഷിതാക്കളും രംഗത്തെത്തി. ഒരു ജീവപര്യന്തത്തിൽ മാത്രം ഒതുങ്ങുന്നതാണോ തുഷാര എന്ന സ്ത്രീയോട് അവർ കാണിച്ച ഹീനപ്രവൃത്തി? ഏത് മനുഷ്യത്വമുള്ള കോടതിക്കാണ് പൊറുക്കാനും ക്ഷമിക്കാനുമാകുക? മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ആ കൊലപാതകത്തിന്, രാജ്യത്തെ ആദ്യ പട്ടിണി കൊലപാതകത്തിന് ഈ വിധിയിൽ ആരാണ് തൃപ്തരാവുക?
ഇവരെ ജയിലിൽ കൊണ്ടിട്ട് തുഷാരയുടെ മാതാപിതാക്കളെ പോലുള്ള സാധാരണക്കാരുടെ കയ്യിൽ നിന്നും വാങ്ങുന്ന നികുതിപ്പണം കൊണ്ട് നല്ല ഭക്ഷണവും സുഖജീവിതവും നൽകി സുഖിപ്പിക്കാനല്ലേ ഈ വിധി? ഇന്നീ നരാധകന്മാർക്ക് വിധിച്ച വിധി പാടെ തെറ്റാണെന്ന് തന്നെയാണ് ഓരോ സ്ത്രീയും ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഒരു മനുഷ്യ സ്ത്രീക്കും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വിധിയായിരുന്നു ഇത്. ഇന്നീ നരാധകന്മാർക്ക് ലഭിച്ച ശിക്ഷ അതിന്റെ ഗുരുതരത്വം കണക്കിലെടുക്കുമ്പോൾ നീതിയെ ലഘൂകരിക്കുകയും സ്ത്രീയുടെ ജീവന്റെ മൂല്യത്തെ അപമാനിക്കുകയും ചെയ്യുകയല്ലേ? ഒരു സ്ത്രീയുടെ ആത്മാവിനും ആഗമന അസ്തിത്വത്തിനും മേൽ നടന്ന ക്രൂരാക്രമണത്തിന് ഇതൊരുത്തരമാകുമോ? നിരപരാധിത്വത്തിന്റെ പേരിൽ കുറ്റവാളികളെ സംരക്ഷിക്കുന്നതാണ് ഈ വിധിയുടെ യഥാർത്ഥ സങ്കേതം. ശിക്ഷയുടെ ശക്തി ഭാവിയിലത്തെ നിരോധകമായ സന്ദേശം നൽകേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ നീതി തോറ്റുപോയിരിക്കുകയാണ്. ഇനിയൊരു തുഷാര ഇല്ലാതിരിക്കാൻ ഇവനെ പോലുള്ള നട്ടെല്ല് പണയം വെച്ച മനുഷ്യമൃഗങ്ങൾക്ക് തക്കതായ ശിക്ഷ തന്നെ നൽകണം. ഇല്ലെങ്കിൽ ഇവനെ പോലുള്ള നരാധകന്മാർ ഇനിയും പിറക്കും ഈ മണ്ണിൽ. Anjali Lakshmanan, Truevision News.